Friends, നമ്മൾ ഇന്ന് പെരുമാതുറ പുഴയില്ലേ, അവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, പൂത്തുറ എന്നാണ് പേര്. അങ്ങോട്ട് പോവുകയാണ്. എന്തിനാണെന്ന് നിങ്ങൾക്ക് കാണാം. അപ്പൊ കമോൺ, ദേ നമ്മൾ എത്തിക്കഴിഞ്ഞു.
നമ്മൾ ഉണക്കമീൻ വാങ്ങാനാണ് പോകുന്നത് കേട്ടോ. ഈ ഏരിയയിൽ, അതായത് ഈ പൂത്തുറ ഏരിയയിലെന്ന് പറഞ്ഞാൽ അവരവരുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഉണക്കമീൻ കാണാം. നല്ല ഫ്രഷും ക്ലീനും ആയിട്ടുള്ള ഉണക്കമീനാണ് ഇവിടെ വിൽക്കുന്നത്. ഈ എല്ലാ വീടും, മിക്ക വീട്ടിൻ്റെ ഫ്രണ്ടിലും ഉണക്കമീൻ കാണാം കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു മീൻ ഉണക്കമീൻ കിട്ടിയില്ലെങ്കിൽ, അതായത് ഇപ്പോൾ കൊഞ്ചിപ്പൊടി ഒരു സ്ഥലത്ത് കിട്ടിയില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ കിട്ടും. അതങ്ങനെയാണ്. ഇവിടെ ഉണ്ടായിരുന്നത് പീര ഉണക്കമീൻ, അത് കഴിഞ്ഞിട്ട് അയല, പിന്നെ കൊഴിയാള, കുട്ടിക്കൊഴിയാള, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് വാളയാണ്, നല്ല വാള ഉണക്കമീൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചൂര, ചൂര ഉണക്കമീനും ഉണ്ടായിരുന്നു. പിന്നെ ഇത് രണ്ടും അല്ല, ഇത് ഇത്രയും അല്ലാതെ ആദ്യം കാണിച്ച രണ്ട് ടൈപ്പ് കൊഞ്ചിപ്പൊടിയും ഉണ്ടായിരുന്നു.
കീറി പിറ്റേന്നാണ് നമ്മൾ വെക്കുന്നത്, ഉപ്പിട്ട് വെക്കുന്നത്.
ഉപ്പിട്ട് ഒരു ദിവസം വെച്ചേക്കും അല്ലേ? പിറ്റേന്ന് ഉണക്കിയിടും. മഴയൊക്കെ ആണെങ്കിൽ പറ്റൂലല്ലേ? നല്ല വെയിലത്തല്ലേ പറ്റുള്ളൂ.
നല്ല വെയിലാകുമ്പേ വെക്കുള്ളൂ. ഇപ്പോഴും തന്നെ വെച്ചേക്കും. എന്നിട്ട് ശരിക്കും നേരെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടേക്കും.
എന്തോന്ന് ഉപ്പ് വെള്ളത്തില്?
ഉപ്പ് പോകാൻ വേണ്ടി വെള്ളം നല്ല വെള്ള നല്ല വെള്ളത്തിൽ ഇട്ടേക്കും.
ആ ഓ ഓ ഓ എന്നിട്ട് ആ എന്നിട്ട് എടുത്തുണക്കും.
ആ എന്നിട്ട് ഉപ്പ് പോയി തീരുമ്പോൾ നമ്മൾ കഴുകി വെയിലത്ത് വയ്ക്കും.
ആ ആ, തലേന്ന് ഇത് ഉപ്പ് വെള്ളത്തിൽ ഇട്ടേക്കും.
ഉപ്പ് ഉപ്പിട്ട് അടുക്കി വെക്കും.
ആ കഴുകും.
വെച്ചിട്ട് പിറ്റേന്ന് നമ്മൾ കഴുകും.
കഴുകി എടുത്തിട്ട് ഉണക്കും.
ഇങ്ങനെ വലയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അവർ മീൻ ഉണക്കാൻ വെക്കുന്നത്. ഈ വഴിയിലൂടെ യാത്ര ചെയ്ത ഉടനീളം നമുക്ക് ഉണക്കമീൻ കച്ചവടം കാണാം. നല്ല പൊടി പൊടിക്കുന്ന ഉണക്കമീൻ കച്ചവടം. ആ വീട്ടിൻ്റെ, എല്ലാ വീടും എന്ന് പറയുന്നില്ല, മിക്ക വീട്ടിൻ്റെ ഫ്രണ്ടിലും ഉണക്കമീൻ കച്ചവടമുണ്ട്. അതുപോലെ തന്നെ ഈ ഉണക്കമീനൊക്കെ ഉണക്കാനിട്ടിരിക്കുന്ന സ്ഥലങ്ങളും ഒക്കെ കണ്ടുപോകുന്നുണ്ട്. ഈ മീനിനൊക്കെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസേ ഉള്ളൂ കേട്ടോ. ഉണക്കമീനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിലേ നല്ല നീറ്റും ക്ലീനും ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ഉണക്കമീൻ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറക്കല്ലേ. ഒരു വശം കടലും മറുവശം കായലും നടുക്ക് റോഡും, അതാണ് പൂത്തുറയുടെ പ്രത്യേകത. ഈ കാണുന്നത് ബോട്ട് യാർഡാണ്. അതായത് മീൻ പിടിക്കാൻ പോകാത്ത ബോട്ടുകൾ മാത്രമേ ഇപ്പം ഇവിടെ ഉള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ബോട്ടുകൾ കാണും. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ അല്ലേ, ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നതും അവിടെ ഒതുക്കിയിട്ടിരിക്കുന്നതും എല്ലാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.